ബാല്യത്തിനോർമ്മകൾ ഹൃത്തിൽ സ്വപ്നമായി തെളിയുന്നു സത്യം, നിദ്രയിൽ നിറയുന്നു നിത്യം. മായുന്ന സന്ധ്യകൾ തമസ്സു പടരുന്നു വേഗം. ഉറങ്ങാത്തൊരുണ്ണിയെ ശാസിച്ചുറക്കുന്ന അമ്മ, റാന്തലിൻ തിരിതാഴ്ത്തിയമ്മ, നേരം പുലരുമ്പോൾ തട്ടിയുണർത്തി പഠനത്തിനോതുന്നൊരമ്മ, പൊതിച്ചോറ് കെട്ടിയ സ്നേഹം. വിരൽ തുമ്പിൽ ലോകം അറിയുന്ന കാലം, പുത്തൻ തലമുറക്കോലം. നിദ്രാവിഹീനങ്ങളാകുന്നു രാവുകൾ, ഇമവെട്ടി പടവെട്ടി വിരലുകൾ തളരുന്നു. നിദ്രാവിഹീനങ്ങളാകുന്നു രാവുകൾ, ഇമവെട്ടി പടവെട്ടി വിരലുകൾ തളരുന്നു. ഊണും ഉറക്കവും കുറയുന്ന എന്നുകൾ, വിഷാദം പടരുന്ന ലോകം. ജീവിത ലക്ഷ്യങ്ങൾ തെറ്റും തലമുറ, ഒടുക്കുന്നു ജീവൻ ഒരു മുഴം കയറിൽ. ഊണുമുറക്കവും കുറയുന്ന എന്നുകൾ, വിഷാദം പടരുന്ന ലോകം. ജീവിത ലക്ഷ്യങ്ങൾ തെറ്റും തലമുറ, ഒടുക്കുന്നു ജീവൻ ഒരു മുഴം കയറിൽ. കോപത്താൽ നയനം തിളയ്ക്കുന്ന മക്കൾ, കോപത്താൽ നയനം തിളയ്ക്കുന്ന മക്കൾ, മൗനമായി തേങ്ങുന്ന മാതാപിതാക്കൾ. നിർമ്മിത ബുദ്ധി നയിക്കും യുവതകൾ, നിദ്ര മറന്നൊരു പുത്തൻ തലമുറ. കോപത്താൽ നയനം തിളയ്ക്കുന്ന മക്കൾ, മൗനമായി തേങ്ങുന്ന മാതാപിതാക്കൾ. നിർമ്മിത ബുദ്ധി നയിക്കും യുവതകൾ, നിദ്ര മറന്നൊരു പുത്തൻ തലമുറ. സമയത്തുണ്ണുക, ഉറങ്ങുക, മാതാപിതാക്കൾക്കൊരു തണലായി മാറുക. സമയത്തുണ്ണുക, ഉറങ്ങുക, മാതാപിതാക്കൾക്കൊരു തണലായി മാറുക. നെഞ്ചോട് ചേർക്കുക ബന്ധങ്ങളെന്നും ബന്ധനമില്ലാതെ ഭൂവിതിൽ വാഴുക. നെഞ്ചോട് ചേർക്കുക ബന്ധങ്ങളെന്നും ബന്ധനമില്ലാതെ ഭൂവിതിൽ വാഴുക. ബാല്യത്തിനോർമ്മകൾ ഹൃത്തിൽ സ്വപ്നമായി തെളിയുന്നു സത്യം, നിദ്രയിൽ നിറയുന്നു നിത്യം. മായുന്നു സന്ധ്യകൾ തമസ്സു പടരുന്നു വേഗം. മായുന്നു സന്ധ്യകൾ തമസ്സു പടരുന്നു വേഗം. നമസ്കാരം.